ബാലസംഘം മാവേലിക്കര ഏരിയാ സമ്മേളനം വാത്തികുളത്ത് നടന്നു. കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം മാവേലിക്കര ഏരിയ സമ്മേളനം വാത്തികുളത്ത് നടന്നു. ഉദ്ഘാടനം പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ നിർവഹിച്ചു.
സമ്മാനിച്ചങ്ങൾ കൈയടിച്ചേ. അങ്ങനെയുള്ള കൈയടിക്കുന്നേ? ഏ, ജീവനില്ലാത്തില്ല, ഉറക്കെ കൈയടിക്കേ. കൈയടിക്കാൻ പറയുന്നത് എനിക്ക് കയ്യടി അത്ര ഇഷ്ടമായ. നമ്മളെല്ലാവരും കൂടി ചേർന്ന് കവിത എഴുതുക പറഞ്ഞ ഒരു പ്രശ്നമില്ല. ഏത് കവിത എഴുതണം? അവിടെ ഒരു പ്രശ്നമുണ്ട്. എനിക്കറിയാവുന്ന കവിത നിങ്ങൾക്ക് അറിയണം എന്ന് എല്ലാവരും കൈയടിച്ചേ. ഉറക്കെ കൈയടിക്കണം. കുട്ടികളെ, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും സിൻസിയറായി, ആത്മാർത്ഥമായി. ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് പോരാ, ഉറക്കെ പറയണം. ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. എന്താ? എന്തിനാ ഇങ്ങോട്ട് വന്നല്ലേ? ഇതിനൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നല്ല മനുഷ്യനാകാൻ പോകുന്നത്. കവിത എഴുതി, കഥ പറഞ്ഞ്, കാര്യങ്ങൾ മനസ്സിലാക്കി, പരസ്പരം കൂട്ടുകൂടി, പുസ്തകങ്ങൾ വായിച്ച്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ നല്ല മനുഷ്യരാകുന്നത്. അവർ ഉണ്ടായിരുന്നൊരു കാര്യമില്ല. ഉറക്കെ പറയണം. ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്. കേട്ടാ, എന്തൊക്കെയാ പറഞ്ഞത്? ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തേൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്നാൽ ഇപ്പം പാടാം.
A Mahendran, G Ajayakumar, Abhiram Ranjith, Varsha Sajeev, K D Udayappan, Sreelekha, Akhil Madhavan, S Surendran, Sulekha Kumari, N Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Mavelikkara.